Hello guys, welcome to my channel. യോ, ഇന്ന് നമ്മൾ എൻ്റെ ഉപ്പച്ചി എനിക്ക് ഏഴാം ബർത്ത്ഡേക്ക് വാങ്ങിത്തന്ന ഒരു കാറ് കാണിച്ചു തരണോ ഗിഫ്റ്റായിട്ട്? നമുക്ക് അതിലേക്ക് കിടക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ കാറ്. ഇതിൻ്റെ ഫീച്ചേഴ്സ് എത്ര ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ വലിച്ചു വിട്ടാ പോകുന്നത്. അപ്പോൾ ഗൈസ്, അതിൻ്റെ ബോണറ്റ് തുറക്കുക. അതിൻ്റെ ബോണറ്റ് മാത്രമല്ല, എക്കം അതിൻ്റെ കാറിൻ്റെ എക്കം തുറക്കുക. അത് ഇതിൽ ഈ വീഡിയോയിലുണ്ടാവും. ഇത് അതിൻ്റെ ബോണറ്റ് നെക്കിയാൽ അത് ലൈറ്റൊക്കെ കത്തും ഗൈസ്, കണ്ടോളി. ഇതാണ് നമ്മൾ കാറ്. എൻ്റെ പയ്യെ അമർത്തിലേക്ക് വെച്ചതാണ്. റോയ്സ് റോസാണ്. ഇതിൻ്റെ ഇതിൻ്റെ പാർട്സ് ഇതിൻ്റെ എക്കം തുറക്കാൻ കഴിയും. പക്ഷേ ഇതിൻ്റെ അതിന് ഇതിനകം എഴുന്നൂറ് റുപ്യ ഉള്ളൂ. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ച്. ഇതെന്തായാലും ലോങ് വീഡിയോ ആണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ അമ്മച്ചി ആണ് വീഡിയോ എടുക്കുന്നത്. നിങ്ങൾ വെച്ചാൽ ഫ്രീ ഫയറിൽ ആരും ഒന്നും കമൻറ്റ് ഇട്ടില്ല കേട്ടോ. നമ്മൾ ഗെയിം കളിച്ച് കഴിഞ്ഞാൽ ആര് ഏതൊക്കെ ഗെയിം എന്നൊക്കെ. അപ്പം ഇത് ഇതാണ് നമ്മൾ കാർ. സൺറൂഫ് ഞങ്ങൾ കുറേ ആയി തുറക്കാൻ നിന്നിട്ടുണ്ട്, ഇത് തുറക്കാൻ കഴിയുന്നില്ല. എനിക്ക് എന്താണ് മൂഡ് ഓഫ് എന്ന് വെച്ചിട്ട് ഞങ്ങൾ ലൈക്ക് തരാത്തതുകൊണ്ടാണ്. ലൈക്ക് തന്നാൽ നല്ല കേട്ടോ സന്തോഷത്തിൽ. ഇതാണ് നമ്മളെ കാറ്. റോയ്സ് റോസിൻ്റെ ഉള്ളിലെന്തോ ഒരു പ്രശ്നമുണ്ട്. അതിൻ്റെ കണ്ടില്ലേ, ഒരു ഇരുമ്പിൻ്റെ സാധനം കണ്ടോ വാതിലിൻ്റെ അവിടെ കുട പോലത്തെ? അതെന്താണ് നിങ്ങൾക്ക് അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് അറിയാത്തതുകൊണ്ടാണ്. ഡിക്കിയിലൊന്നുമില്ല. ഡിക്കിയിലാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇടാം, ചെറിയ സാധനങ്ങൾ. നമ്മളെ ഉറുമ്പിനെ കൊന്നിട്ട് ഇത് മറ്റേ ഫയർഫോഴ്സ് അല്ല, ഒരു വണ്ടിയില്ലേ, ആംബുലൻസ്. ആ ആംബുലൻസാ പറഞ്ഞിട്ട് ഡിക്കിയിലിട്ടിട്ട് കൊണ്ടുപോകും. അങ്ങനെയൊക്കെയാണ് കളി. പിന്നെ നിങ്ങൾ വേറെ ഏത് കാറാന്ന് വാങ്ങ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ഞാൻ വാങ്ങാം. ഇതിനങ്ങ് എഴുന്നൂറ് റുപ്യ ഉള്ളൂ.
അപ്പോൾ ഇത്തെ ഒരു ഡോറ് തുറന്നാൽ സേഫ്റ്റി സേഫ്റ്റി ലൈറ്റ് വരും. ഇത് കണ്ട കണ്ട ബോണറ്റൊക്കെ തുറക്കണേ. ഇതെങ്ങനെയാ തുറക്കാന്ന് കാണിച്ചു തരാം. അതിന്റെ ആ ലോഗോ ഒക്കെ പുറകിലാക്കാൻ കഴിയും. കണ്ടോ? അവിടുത്തെ ഒരു അത് താഴെ കണ്ടോ, അത് ബട്ടൺ നിൽക്കുക. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ തുറന്നു വരും. കണ്ടോ? അതവിടെ ഏ അത് തുറന്നാൽ അത് നിൽക്കുക, കുറച്ചായിട്ട് തുറന്നു വരും. പിന്നെ നഖത്തോണ്ട് ആക്കണം. എനിക്ക് നഖമില്ല, എന്നാലും കൈ കൊണ്ടാണ് ആക്കൽ. അപ്പോൾ ഓഫ് വേഗം പറയ്. ഓക്കെ, അപ്പോൾ ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഇതാ കണ്ടോ, അതിലത്തെ ലോഗോ നമ്മൾ പുറത്തെടുത്തിട്ടുണ്ട്. കണ്ടോ? എനിക്ക് ഇഷ്ടപ്പെട്ട്. അത് എന്റെ എനിക്ക് എന്റെ അനിയൻക്ക് എന്റെ ബർത്ത്ഡേക്ക് വാങ്ങിനു. എന്റെ അനിയൻക്ക് എനിക്കുണ്ട്. ഇത് എന്റേത് മാത്രം. എന്റെ അനിയൻക്ക് ഒരു ഏഴ് സാധനങ്ങൾ വാങ്ങിന്. ഒരു പെട്ടിയിലുള്ള ഏഴ് സാധനങ്ങൾ. അതിനാകെ നൂറ് റുപ്യ ഇരുന്നൂറ് റുപ്യ ഉള്ളൂ. അപ്പം ഇന്നെന്താ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എന്റെ കാറിന്റെ ഫുള്ള് ഒന്ന് കണ്ടോളി. കണ്ടോ, ഇതൊക്കെ ഒന്ന് ആ കണ്ണാടി നോക്കിയാൽ കാണും ഗൈസ്. എന്റെ കണ്ണാടി, ആ കണ്ണാടി നോക്ക് കണ്ടോ. ആ ഞാൻ ഇവിടെ ഇരിക്കാൻ പോകണം. ഡിക്കിയൊക്കെ തുറന്നിട്ട് കണ്ടോ, എന്റെ അമ്മച്ചി എടുത്തതാണ്. കണ്ടോ? ആ ഗൈസ് കണ്ടോ, ഇതാണ് പ്രധാനപ്പെട്ട സാധനം. നമ്മളെ ബാക്കത്തെ ലൈറ്റും കത്തും, മുന്നത്തെ ലൈറ്റും കത്തും. അവിടെ ആ സൺറൂഫ് നോക്കിയാൽ ഇതിന്റെ ലംബോർഗിനിന് ആ ലംബോർഗിനിനും ഈ എഴുന്നൂറ് റുപ്യാണ്. അപ്പോൾ എന്താ പറയാനുള്ളത്? ഈ വീഡിയോ എന്റെ ആണ് ചാച്ചാ.